പുനലൂരിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ട് 2 കൊല്ലം പിന്നിട്ടിട്ടും അടഞ്ഞുകിടക്കുന്ന പുനലൂരിലെ ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ ഇനിയും 40 ലക്ഷം രൂപയോളം ആവശ്യമായി വരും. സ്റ്റേഡിയത്തിലേക്കുള്ള സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് ഈ തുക. പണം കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കാൻ അടങ്കൽ സമർപ്പിച്ചു കഴിഞ്ഞു. ഉപകരണങ്ങൾ വാങ്ങിയ ശേഷം മാത്രമേ ഇനി സ്റ്റേഡിയം തുറക്കാൻ സാധിക്കൂ. കിഫ്ബിയിൽ നിന്നുള്ള 5.63 കോടി രൂപ ചെലവിട്ട് ചെമ്മന്തൂരിലെ നഗരസഭാ മൈതാനത്ത് 2022 ഡിസംബറിൽ പൂർത്തിയാക്കിയ സ്റ്റേഡിയമാണിത്. 2023 ജൂണിൽ കായിക മന്ത്രിയെത്തി ഉദ്ഘാടനവും ചെയ്തു. എന്നാൽ ഒരിക്കൽ പോലും കായിക താരങ്ങൾക്കായി സ്റ്റേഡിയത്തിന്റെ വാതിൽ തുറന്നില്ല. സ്റ്റേഡിയം നിർമ്മിച്ച ഭൂമി രേഖകളിൽ നിർനീലമായി രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഭൂമി തരം മാറ്റുന്നതിനുൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടി തുറക്കൽ അനിശ്ചിതമായി നീളുകയായിരുന്നു. കെട്ടിടത്തിന് ഇതുവരെ നമ്പറും ലഭിച്ചിട്ടില്ല. ഇതുകൂടാതെ സാങ്കേതികമായ പ്രവൃത്തികൾ കൂടി ഉൾക്കൊള്ളിച്ച് സാങ്കേതിക സമിതി സർക്കാരിന് പുതിയ പദ്ധതിയും സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. 2024 സെപ്റ്റംബറിൽ സ്റ്റേഡിയം തുറക്കുമെന്നായിരുന്നു നഗരസഭയുടെ ഏറ്റവും ഒടുവിലെ വാഗ്ദാനം. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു വാഗ്ദാനം. എന്നാൽ ഇത് കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും ഒരു മാറ്റം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ തന്റെ എംഎൽഎ ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ പി.എസ്. സുപാൽ എംഎൽഎ അനുവദിച്ചു. സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് തുക അനുവദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തിയുടെ വിശദമായ അടങ്കലും തുടർ പരിപാലന സാക്ഷ്യപത്രവും അനുബന്ധ രേഖകളും ഉടൻ ലഭ്യമാക്കണമെന്ന് കാണിച്ച് കളക്ടർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കിഫ്ബിക്ക് നൽകിയ 40 ലക്ഷം രൂപയുടെ അടങ്കൽ തുക അനുവദിച്ചു കിട്ടാൻ കാലതാമസം എടുക്കുന്നതിനാലാണ് തന്റെ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കാമെന്ന് എംഎൽഎ നഗരസഭാ അധികൃതരെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ കൗൺസിൽ യോഗം ചേർന്ന് അടങ്കൽ സമർപ്പിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഭരണാനുമതി ലഭിച്ചാലുടൻ ഉപകരണങ്ങൾ വാങ്ങി സ്റ്റേഡിയം തുറക്കുമെന്നും എംഎൽഎയുടെ ഓഫീസ് അറിയിച്ചു. FOX TV news, Punalur.